ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Netlink മോഡത്തിന്റെ വൈഫൈയുടെ പാസ്വേഡ് എങ്ങനെ change ചെയ്യാമെന്നാണ്. ഇതാണ് നമ്മുടെ കേരള വിഷൻ്റെ Netlink മോഡം. ഫസ്റ്റ് നമ്മുടെ മോഡത്തിന്റെ വൈഫൈ കണക്ട് ചെയ്യുക. അതിന് വൈഫൈയുടെ സെറ്റിങ്സ് എടുക്കുക, വൈഫൈ ഓൺ ചെയ്യുക. എന്നിട്ട് നമ്മുടെ വൈഫൈയുടെ പാസ്വേഡ് എന്താണോ അതടിച്ച് വൈഫൈ കണക്ട് ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്രോമാണ് യൂസ് ചെയ്യുന്നത്. പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ മോഡത്തിൻ്റെ I P type ചെയ്യാം. മോഡത്തിൻ്റെ I P വരുന്നത് one nine two dot one six eight dot two twenty dot one. ഇത് കേരള വിഷൻ്റെ I P ആണ് വരുന്നത്. നോർമൽ മോഡത്തിലെ I P വ്യത്യാസമുണ്ട്. നോർമൽ മോഡത്തിൽ ടു ട്വൻറ്റി ഡോട്ട് വണ്ണിന് പകരം വൺ ഡോട്ട് വൺ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് admin user name and password അടിക്കാനുള്ള ഒരു ടാബ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമുക്ക് യൂസർ നെയിം പാസ്വേഡ് അടിക്കാം. നോർമലി മോഡത്തിൻ്റെ യൂസർ നെയിം പാസ്വേഡ് മോഡത്തിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടാവും. നമ്മുടെ കേരള വിഷൻ്റെ മോഡത്തിൻ്റെ ചെറിയ വ്യത്യാസമുണ്ട് പുതിയ മോഡങ്ങൾക്ക്. റൂട്ടാണ് വരുന്നത്. User name root, password capital R small letter O O T at the rate capital K small letter V B L C P E. അടുത്തത് നമുക്ക് ക്യാപ്ച ടൈപ്പ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് മോഡത്തിൻ്റെ പേജ് ഓപ്പൺ ആയിട്ട് കിട്ടും. അതിൽ നെറ്റ്വർക്ക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നെറ്റ്വർക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഡബ്ല്യു ലാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വൈഫൈ കോൺഫിഗറേഷനുള്ളൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഡബ്ല്യു ലാൻ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് ലെഫ്റ്റ് സൈഡിലൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യാം. അതിലാണ് നമുക്ക് നമ്മുടെ വൈഫൈയുടെ പാസ്വേഡ് കിടക്കുന്നത്. ഷോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാസ്വേഡ് കാണാൻ പറ്റും. അതിൽ നമുക്ക് പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. പാസ്വേഡിൽ മിനിമം എട്ട് ക്യാരക്ടർ ഉണ്ടാവണം. അടിച്ച ശേഷം അപ്ലൈ ചേഞ്ചസ് കൊടുക്കാം. അപ്പോൾ നമുക്ക് വൈഫൈ കട്ടാവും. നമ്മൾ വൈഫൈയുടെ സെറ്റിങ്സിൽ പോവാം. അതിനുശേഷം നമ്മുടെ വൈഫൈ എടുത്തിട്ട് ജസ്റ്റ് ഫോർഗെറ്റ് അടിക്കുക. അതിനുശേഷം പുതിയ പാസ്വേഡ് ഇട്ട് വൈഫൈ കണക്ട് ചെയ്യുക. ഇനി വീണ്ടും നമ്മുടെ പഴയ ടാബിലേക്ക് പോവാം. അതിൽ ജസ്റ്റ് ഡബ്ല്യു ലാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പഴയ പേജിലേക്ക് തന്നെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ എസ് എസ് ഐ ഡി എന്നും പറഞ്ഞ് നമ്മുടെ വൈഫൈയുടെ പേര് കിടക്കണ്ടാവും. ആ പേര് എന്താണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് change ചെയ്യുക.
അതിനുശേഷം വീണ്ടും അപ്ലൈ ചേഞ്ചസ് കൊടുക്കുക. ഇപ്പോൾ വീണ്ടും നമ്മുടെ വൈഫൈ കട്ടാവും. അതിനുശേഷം സെറ്റിങ്സ് എടുക്കുക. നമ്മുടെ പുതിയ വൈഫൈയുടെ പേര് അതിൽ വന്നിട്ടുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക, പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. കണക്റ്റ് കൊടുക്കുക. കണക്റ്റായി. ഇങ്ങനെയാണ് നമ്മുടെ Netlink മോഡത്തിന്റെ വൈഫൈ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നത്.